എൻ്റെ പേര് അൽഫോൻസ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര സെൻറ്റ് ഫ്രാൻസിസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. രണ്ടാമതും സാക്ഷ്യം പറയാൻ എന്നെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും സഹായിച്ചതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, അമ്മേ എനിക്ക് സാക്ഷ്യം പറയണം, ഇന്ന ഡേറ്റ് വെച്ച് എന്തായാലും എനിക്ക് സാക്ഷ്യം പറഞ്ഞേ പറ്റൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് എനിക്ക് മക്കളും ഒന്നിച്ച് എനിക്ക് സാക്ഷ്യം പറയാൻ വരാനായിട്ട് സാധിച്ചു. ആദ്യമായി തന്നെ സാക്ഷ്യം പറയാൻ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്ന ഒരു സാക്ഷ്യമാണ്. ലാസ്റ്റാണ് ഞാൻ നിയോഗത്തിൽ വെച്ച് വെച്ചിരുന്നത്. അതാണ് എനിക്ക് ആദ്യമായി തന്നെ സാധിച്ചു കിട്ടിയത്. അതായത് ഞാൻ സാക്ഷ്യം പറഞ്ഞ അന്ന് രണ്ടാം ആദ്യത്തെ സാക്ഷ്യം ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ്. ഞാനൊരു പ്രൈവറ്റ് ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സാലറി എനിക്ക് കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. എങ്കിൽ പോലും എനിക്ക് മക്കളുടെ പഠനവും എല്ലാം ജീവിത ചെലവും എല്ലാം കൂടി ആകുമ്പോൾ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഹസ്ബൻഡാണ്, ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു, അമ്മ മാതാവ് ഒരു ഒരു ഫൈവ് തൗസൻഡെങ്കിലും എനിക്കൊരു സാലറി സാലറി അല്ല ഏതെങ്കിലും ഒരു അഡീഷണൽ വരുമാനം കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. സാലറി കൂട്ടണമെന്നൊന്നും ഞാൻ മനസ്സിൽ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അന്ന് സാക്ഷ്യം കഴിഞ്ഞു പോയ ആ ആഴ്ചയിൽ തന്നെയാണ് എനിക്ക് മെയിൽ വന്നത്, നിങ്ങളുടെ സാലറി ഹൈക്കായിട്ടുണ്ടെന്ന്. സാധാരണ വർധനവ് ഉണ്ടാകാൻ ഒരു ചാൻസും ഇല്ലായിരുന്നു. കാരണം അഥവാ ചാൻസ് ഉണ്ടെങ്കിൽ പോലും മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾ പത്ത് ശതമാനം ഇൻക്രിമെൻ്റ് ഉണ്ടാകുന്നത്. പക്ഷേ ഉടമ്പടി സാക്ഷ്യം ഇവിടെ പറഞ്ഞു പോയതിൽ ആ പിറ്റേ ദിവസം തന്നെ എനിക്ക് മെയിൽ വന്നിരിക്കുന്നു, നിങ്ങളുടെ സാലറി ഇനി ഇരുപത്തഞ്ച് ശതമാനമായിട്ട് വർദ്ധിച്ചു എന്ന്. അത് കൂട്ടിയിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് മാതാവ് എനിക്ക് തന്നു. കാരണം ഉടമ്പടി എടുത്തുകൊണ്ടും സാക്ഷ്യം പറഞ്ഞതുകൊണ്ടും മാത്രമാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. സാധാരണ ഇവിടെ ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നമ്മൾ യേശുവെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടുമെന്ന്. കാരണം നമ്മളെപ്പോഴും നമുക്ക് അനുഗ്രഹം കിട്ടുമ്പോൾ, നമ്മൾ ഈശോയെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുക. അത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഓവറിയിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സിസ്റ്റ് വളരുന്നുണ്ടായിരുന്നു. ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാനത് കൊണ്ട് നടക്കുകയായിരുന്നു. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ അത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല, അത് തന്നെ പൊക്കോളും, അല്ലെങ്കിൽ മരുന്നെടുത്താൽ പൊക്കോളും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് മരുന്നെടുത്ത് കഴിഞ്ഞാൽ അലോപ്പതി മരുന്ന് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ഓവറിയിൽ യൂട്രസ് റിമൂവ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എനിക്ക് ഇത് ഇങ്ങനെ സിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് മരുന്നെടുത്ത് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ആവുമല്ലോ എന്ന് കരുതി ഞാൻ മരുന്ന് കഴിച്ചില്ല. പക്ഷേ ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചിരുന്നു. ഒരു ഒന്നൊന്നര വർഷത്തോളം ഞാൻ കോവിഡിൻ്റെ മുന്നേ ആയിട്ട് ഒരു ഒന്നൊന്നര വർഷത്തോളം ഞാൻ മരുന്ന് കഴിച്ചിരുന്നു. പക്ഷേ കോവിഡ് വന്നതിന് ശേഷം പിന്നെ ഞാൻ ആ മരുന്ന് ഉപേക്ഷിച്ചു. അങ്ങനെ ഇത് ഞാൻ കൊണ്ടു നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കൾ പതിവായി കഴിക്കുകയും തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷീകരണ ദിവസമായ അന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും ആ ദിവസം ഞാൻ ആ അനുഗ്രഹ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് ഓവറി സിസ്റ്റ് ഇല്ല എന്ന് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇത് ഒരു സിസ്റ്റം ഉണ്ടോ എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനകത്ത് ഇല്ലല്ലോ, ഒരു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് കാണപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. എപ്പോഴും ആണെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് കൾച്ചർ ചെയ്യാൻ പറയും, അത്രയും ഒരു ഇൻഫെക്ഷനാണ്. കാരണം ഇത് ഓവറി സിസ്റ്റം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഇൻഫെക്ഷൻസ് കൂടുമെന്ന്. അപ്പോൾ അന്ന് കൾച്ചർ ചെയ്തപ്പോൾ എപ്പോഴും ബാക്ടീരിയ കൂടുതലാണ്. പക്ഷേ അതും ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. യോഗത്തിലൊന്നും വെക്കാത്ത സംഭവമാണ്. അത് പ്രാർത്ഥിച്ചപ്പോൾ ഇതും ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തൈറോയ്ഡ് മറ്റുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്യാൻ പറഞ്ഞു. അതെല്ലാം ചെയ്തു. എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഒരു ഇൻഫെക്ഷനും പിന്നെ അതിനുശേഷം എനിക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ യൂറിനിൽ പത ഒരു പ്രാവശ്യം എനിക്ക് ഭയങ്കരമായിട്ട് യൂറിനിൽ പത വന്നിരുന്നു. അത് കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും എന്തെങ്കിലും ഒരു ടെൻഷനായിരിക്കുമല്ലോ യൂറിനിൽ പത വരുമ്പോൾ. അപ്പോൾ അത് ഞാൻ പ്രാർത്ഥിച്ചു, ഈശ്വര ഇത് ഒന്നും സംഭവിക്കുക, എന്തായാലും എനിക്കൊരു ഭയങ്കര ധൈര്യമാണ്. സാധാരണ ഇതുപോലെ തന്നെ അബ്നോർമലായിട്ട് എന്തെങ്കിലും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും എനിക്കൊരു ടെൻഷനുണ്ട്. എന്ത് ഇപ്പോൾ ഹസ്ബൻഡ് ലേറ്റായിട്ട് വരുമ്പോഴോ, കാരണം രാത്രിയിലൊക്കെ വണ്ടി ഓടിച്ച് ലേറ്റായിട്ട് വരാൻ താമസിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മക്കളുടെ അസുഖമോ എന്തെങ്കിലും നിസ്സാര കാര്യം വരുമ്പോൾ എനിക്ക് ഭയങ്കര ആദിയും വ്യാധിയുമാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഉൾധൈര്യമാണ്. അപ്പോൾ മക്കൾ വിചാരിക്കും അമ്മയ്ക്ക് പറയും അമ്മ എന്താ കൂളായിട്ട് നടക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഉടമ്പടി എടുത്താലും മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആത്മധൈര്യം എനിക്ക് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ ഈ മൂത്രത്തിൽ ഇത് പത കണ്ടപ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. അത് മാതാവ് തന്നതല്ലേ, അത് ഈശോ ആ സമയമാകുമ്പോൾ എടുത്ത് മാറ്റിക്കോളും. അപ്പോൾ ആ വചനം ഞാൻ എപ്പോഴും എന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു വചനമാണ്. കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്, അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങൾ രക്ഷയ്ക്ക് എത്തുകയും ചെയ്യുന്നു. പ്രഭാഷകൻ രണ്ടേ പതിനൊന്ന്. അതിനെപ്പോഴും സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു വചനമാണ്. ഞാൻ ഇരുപത്തി ഇതിനു മുന്നേ എനിക്ക് ഒരു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു വചനം പോലും എനിക്ക് പറയാൻ അറിയാത്ത ആളാണ്. ബൈബിൾ വായിക്കാൻ മടിയാണ്, പ്രാർത്ഥനയിലും നാമമാത്ര പ്രാർത്ഥനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പ്രാർത്ഥനാ ജീവിതം തന്നെ വളരെ കൂടുതലായി. അതുപോലെ തന്നെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇരുപത്തിനാലോളം വചനങ്ങൾ ഞാൻ കാണാപ്പാഠം പഠിച്ചു വെച്ച് ഓട്ടോമാറ്റിക്കലി പല തവണ ഞാനത് ചൊല്ലിക്കൊണ്ട് നടക്കും എപ്പോഴും. അതുപോലെ തന്നെ കൊന്തയാണെങ്കിൽ പ്രതീക്ഷ പ്രാർത്ഥന കാണാതെ പഠിച്ച് അത് എപ്പോഴും എൻ്റെ ദൈവം നാമമാണ് എൻ്റെ വായിൽ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വവ്വാലുകൾ, വീട്ടിൽ വവ്വാലുകളുടെ ശല്യം, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പനമരമുള്ളത്. അപ്പോൾ അവിടെ എപ്പോഴും വവ്വാലുകൾ കൂടെ ശല്യമാണ്. കാരണം വവ്വാലെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പേരാമ്പ്ര ഭാഗത്താണ്, ചങ്ങരോത്ത് പഞ്ചായത്തിലാണ് വവ്വാലുകൾ വന്നിട്ട് പനി ബാധിച്ചൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടായ കാര്യം. ആ ഭാഗത്ത് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇത് വവ്വാലുകൾ എന്ന് പറയുമ്പോൾ ഒരു പുറത്ത് പറയാൻ തന്നെ പേടിയാണ്. ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്നു, ഞങ്ങളുടെ അടുക്കളയിലേക്ക്, അത് ചിമ്മിനി, അടുക്കളയിലെ ചിമ്മിനീൻ്റെ കൂടെ കയറി ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വവ്വാൽ. അപ്പോൾ എനിക്ക് അടുക്കളയിൽ ചെന്ന് മക്കൾ അവർക്ക് എട്ടരയാകുമ്പോൾ അവർ സ്കൂളിൽ വിടണം. അപ്പോൾ എനിക്ക് രാവിലെ പ്രാർത്ഥനയും കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ഈ വവ്വാലുകൾ കാരണം കൂടെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ എന്ത് ചെയ്യും ഈ സമയത്ത്, എനിക്ക് ഇവരുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ലോ എന്ന് ഞാൻ കുട ചൂടിക്കൊണ്ടാണ് അടുക്കളയിലേക്ക് പോകുക. കാരണം ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇതുങ്ങൾ പറന്ന് നടക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെ ഞാനും രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കണ്ടു. പിന്നെ എനിക്ക് പെട്ടെന്ന് ഓടിയത്, അയ്യോ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ നേർച്ച വസ്തു, അത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഞാൻ നേർച്ച വസ്തുവായ ഉപ്പ് അത് ആ ചിമ്മിനീൻ്റെ അടുത്ത് തന്നെ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് അവിടെ വെച്ചതിന് ശേഷം പിന്നെ ആ വവ്വാലെന്ന് പറഞ്ഞ സംഭവമേ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല. നമ്മുടെ അടുക്കള വശത്തും അത് ഒരു പ്രദേശത്തും ആ വവ്വാലിന് ശല്യം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഉപ്പ്, നേർച്ച വസ്തുക്കളായ ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഉറുമ്പ് ശല്യം ഭയങ്കരമായിട്ട് നമ്മുടെ സ്റ്റോർ റൂമിലും അടുക്കളയിലും വരുമായിരുന്നു. അതും ഞാൻ ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തീരെ അതും അതിൻ്റെ ശല്യം മാറിക്കിട്ടി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സാക്ഷ്യമാണ് എനിക്ക് താരൻ്റെ ശല്യം, താരൻ്റെ ശല്യവും അതുപോലെ തന്നെ മുഖത്ത് താടീൻ്റെ അവിടെയൊക്കെ രോമ വളർച്ചയുണ്ടായിരുന്നു. അത് താരൻ്റെ ശല്യം എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായിട്ടുള്ള സംഭവമാണ്. എൻ്റെ പേരൻറ്റ് ഫാദറിനുള്ളത് കൊണ്ട് അത് പാരമ്പര്യമായിട്ട് എനിക്കും കിട്ടി. അപ്പോൾ ഈ താരൻ്റെ ശല്യം മൂലം എനിക്ക് അത് തലയിൽ മുടി കൊഴിച്ചിലും അതുപോലെ ഭയങ്കര അസുഖം, ഞാൻ എപ്പോഴും കരയാറുണ്ട്, കാരണം ഇതെനിക്ക് ഇങ്ങനെ കിട്ടിയില്ലോ എന്ന് ഓർത്ത്. അപ്പോൾ അത് ചെവിയിലേക്ക് അരിച്ചു വരികയും കണ്ണിന് താരനുള്ളവർക്കറിയാം എൻ്റെ അസ്വസ്ഥ എത്രമാത്രമാണ്. ഇത് മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഓയിൽമെൻറ്റ് ഒരുപാട് ഞാൻ ഉപയോഗിച്ചു, മരുന്ന് കഴിച്ചിട്ടില്ല, കാരണം ഓയിൽമെൻറ്റാണ് കൂടുതൽ ഒരു കുറിച്ച് തരിക. അത് ഉപയോഗിച്ച് നാലഞ്ച് ദിവസം ഉപയോഗിക്കും, വീണ്ടും വരും, അതിൻ്റെ സ്ട്രോങ് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും വരും. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അത് കണ്ണിലേക്കും ചെവിയിലേക്കും ഈ താടിയിൽ രോമം ഉള്ളതുകൊണ്ട് രോമത്തിലേക്കൊക്കെ അങ്ങനെ അരിച്ചു വരും. എനിക്ക് ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവുമായി. ഞാൻ രോമമൊക്കെ ഇങ്ങനെ ഷേവ് ചെയ്ത് കളയുമായിരുന്നു, കാരണം ഇതിന് ഭയങ്കര ചൊറിച്ചിലായതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വര എനിക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഇതാര് ഷേവ് ചെയ്തു വരും, ആര് ക്ലീൻ ചെയ്തു വരുമോ എന്നൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച് പ്രാർത്ഥിച്ച് ഞാൻ കരഞ്ഞ ദിവസങ്ങളുണ്ട്. കാരണം ഇത് നമുക്ക് ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ചെറിയൊരു സംഭവമാണെങ്കിലും അത് നമുക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത്. ഇത് വലിയ അസുഖത്തിനേക്കാളും ഒരു ഇതാണ്, ഒരു ചെറിയ അസുഖം നമ്മുടെ മുഖത്ത് വരും, പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ അത് ഭയങ്കര വിഷമം തന്നെയാണ്. അത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഞാൻ ഒരു നാലാമത്തെ ഉടമ്പടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനത് നിരന്തരമായിട്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി നിയോഗത്തിലും വെച്ചിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു, അമ്മ മാതാവ് എന്താ എൻ്റെ എന്നെ കണക്കിലെടുക്കാത്തത്, ഞാനിത് ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്താ എനിക്ക് കിട്ടാത്തതെന്ന്. പിന്നെ ഞാനതങ്ങ് വിട്ടു, അത് പിന്നെ പ്രാർത്ഥിക്കലേ ഇല്ല. എന്ന് വിചാരിച്ചു എന്നാൽ എപ്പോഴെങ്കിലും മാറ്റി തരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അപ്രത്യക്ഷമായിട്ട് ആണ് എനിക്ക് ആ താരന്റെ ശല്യം ഒരു ഒരു പരിധി വരെ ചെവിയിലേക്ക് വരുന്നൊക്കെ എനിക്ക് മാറിക്കിട്ടി. അതുപോലെ തന്നെ മുഖത്ത് താടിയിൽ രോമം വരുന്നത്, ആ വളർച്ച എനിക്ക് ഇന്നാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഇന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ രാവിലെ ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഞാനിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു ഒരു ഇതുപോലും ഇല്ലാതെ എനിക്ക് ക്ലീനായിട്ട് എനിക്ക് അത് ഭയങ്കര ഫീൽ ചെയ്തു. അതും എനിക്ക് പൂർണ്ണമായിട്ട് മാറിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കത് ഫീൽ ചെയ്യാനുണ്ട്, ആ മാറിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ താരന്റെ ശല്യവും ഒരു ഇത്തിരിയും കൂടി ഉള്ളു മാറാൻ, അത് മാറും. കാരണം അത്രയും എനിക്ക് മാറി കിട്ടി. വലിയ ഇത് ബുദ്ധിമുട്ടെന്നത് എനിക്ക് മാതാവ് പൂർണ്ണമായിട്ട് മാറ്റി തന്നു. അത് വലിയ അതുപോലെ തന്നെ എൻ്റെ മോന് ഇവൻ എസ് എൽ സി പരീക്ഷയ്ക്ക് സ്ക്രൈബിന് വെച്ചാണ് എഴുതിയത്. അപ്പോൾ ഈ പ്ലസ് വൺ പരീക്ഷയിൽ വേദപാഠ പരീക്ഷ എല്ലാവർക്കും അറിയാം, യൂണിവേഴ്സിറ്റി എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പാസ്സായില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പള്ളിയിൽ നിന്നൊക്കെ ഭയങ്കര അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടുപ്പിക്കും ഇത് പാസ്സായില്ലെങ്കിൽ. അപ്പോൾ ഇവരുടെ കൂടെ നാലഞ്ച് കുട്ടികൾ ആദ്യത്തെ പരീക്ഷയ്ക്ക് നാലഞ്ച് കുട്ടികൾ ഫെയിലായിപ്പോയി. അതിനകത്ത് ഇവനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ഒരു ചാൻസും കൂടെ അവർ തന്നു എഴുതി പാസ്സാകണമെന്ന്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ എക്സാം സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ രണ്ടാമത്തെ സേ പരീക്ഷയ്ക്ക് ഞാൻ നന്നായി പ്രാർത്ഥിച്ചും പിന്നെ ഉടമ്പടി കാശും കൈ കൊടുത്തു വിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും മോൻ ഇപ്രാവശ്യം ജയിക്കും, ഞാൻ അമ്മ അത് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. ഇപ്രാവശ്യത്തെ ആ സേ പരീക്ഷയ്ക്ക് അവൻ പാസ്സായി. അതുപോലെ തന്നെ നാലഞ്ച് പേര് പരീക്ഷയിൽ ഒരു വേറൊരു കുട്ടി തോറ്റുപോയി, പക്ഷേ ഇവൻ അതിനകത്ത് പാസ്സായി. അത് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് അതുപോലെ തന്നെ ഒരു കാര്യം വിട്ടുപോയി, എനിക്ക് സുഗ സുഗന്ധാഭിഷേകം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ഒരുപാട് കഴിഞ്ഞ സാക്ഷ്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കഴിഞ്ഞ അതിന് മുന്നേ ആയിട്ട് ഒരുപാട് സുഗന്ധാഭിഷേകം എനിക്ക് മുല്ലപ്പൂ മണം കിട്ടാറുണ്ട്. പക്ഷേ കഴിഞ്ഞ സാക്ഷ്യത്തിൽ എനിക്ക് പെടുത്താൻ വിട്ടുപോയി. അമ്മ മാതാവിന് ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ടായിരിക്കണം എനിക്ക് അധികം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടാറില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ചും അമ്മ മാതാവിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്, മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം. അതുപോലെ തന്നെ എനിക്ക് ഈ കൊന്ത ഞാൻ അധികം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം മാതാവ് ഒരു രൂപത്തിൽ വന്ന്, ഒരു ലേഡിയുടെ രൂപത്തിൽ വന്ന് എന്നോട് ഒരു കൊന്ത എടുത്ത് കാണിച്ച് പറഞ്ഞു, ഇത് പൊട്ടിയ കൊന്തയല്ലേ മോള്, വിഷമിക്കണ്ട, കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു വിഷമിക്കണ്ട എന്ന്. അതുപോലെ തന്നെ എനിക്ക് ആ ഇവിടെ പാടിക്കൊണ്ടിരിക്കുന്ന മരിയ തായേ എൻ്റെ അമ്മയെ പാപികൾക്കായി പീഡിതർക്കായി രോഗികൾക്കായി പ്രാർത്ഥിക്കണേ എന്നുള്ള പ്രാർത്ഥന എനിക്ക് ആദ്യത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ അതെൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയി, എനിക്കത് കിട്ടുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും ഓർക്കും, അമ്മ മാതാവേ എനിക്ക് ആ പ്രാർത്ഥന ആ പാട്ടൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പാടാമെന്ന്. അങ്ങനെ എനിക്ക് ഒരു ദിവസം സ്വപ്നത്തിൽ എനിക്ക് ആ ഫുൾ ലൈനിങ് എനിക്ക് ഓർമ്മയിൽ കൊണ്ടുവന്ന് ഇപ്പോൾ എനിക്ക് ഏത് ഊണിലും ഉറക്കത്തിലും പറയാ മറന്നു പോകാതെ എപ്പോഴും എൻ്റെ വായിൽ അത് ഉരുവിട്ടുകൊണ്ടേയിരിക്കും ആ പാട്ട്. അത്ര ഒരുപാട് അനുഗ്രഹങ്ങളാണ് അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രേ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എല്ലാ മാസത്തിലൊരിക്കൽ വൃദ്ധസദനത്തിൽ പോയി ശുശ്രൂഷ ചെയ്യുകയും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് രോഗികളെ പ്രത്യേകിച്ച് അവരെ രോഗികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ട എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞായറാഴ്ചകളിൽ കഴിയുന്ന ചോറും പൊതി ഉണ്ടാക്കി ഞാൻ പറ്റുന്ന തരത്തിൽ അഞ്ചോ ആറോ ഏഴോ പൊതികളൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും മൂന്ന് കെട്ട് പത്രം വെച്ച് ഞാൻ രോഗികൾക്കും അതുപോലെ തന്നെ പൊതു സ്ഥാപ പൊതുസ്ഥലങ്ങളിലൊക്കെ ഞാൻ പത്രം വിതരണം ചെയ്യും, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യാറ്. പിന്നെ എല്ലാ ദിവസവും ഞാൻ ഡെയിലി ബ്രെഡ് മുടങ്ങാതെ കൂടും. അത് ഞാൻ സ്റ്റാറ്റസിൽ ഇടാറുണ്ട്. ഓരോ സാക്ഷ്യവും എല്ലാ ദിവസവും ഞാൻ സ്റ്റാറ്റസിൽ ഇടാറുണ്ട്. എല്ലാവരും കാണാറുണ്ട്. കാണുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പലരും എന്നെ വിളിച്ച് പറയാറുമുണ്ട്. പിന്നെ രോഗികൾക്ക് കിട്ടുന്ന, ഞാൻ പ്രാർത്ഥിച്ച് കിട്ടുന്ന ഒരുപാട് അനു അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്നെ പറയാറുണ്ട്. അവർക്ക് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരുപാട് സന്തോഷത്തിലാണ്. വീണ്ടും അവർ അവർ പറയാറുണ്ട്. അങ്ങനെ അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളാണ് എനിക്ക് എൻ്റെ കുടുംബത്തിന് തന്നിരിക്കുന്നത്. എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് എൻ്റെ മനസ്സ് തുറന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചാൽ അമ്മ സാധിച്ചു തരുമെന്ന് എനിക്ക് പൂർണ്ണമായ ആ, ഉറപ്പുണ്ട്. കാരണം നമ്മൾ കിട്ടുന്ന നിയോഗത്തിൽ വെച്ചിട്ട് കിട്ടാത്ത സാ സംഭവങ്ങൾ നമ്മൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ഒന്നോ രണ്ടോ സാക്ഷ്യമായിക്കോട്ടെ, നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയാൽ ഉടനെ വന്ന് നമ്മളെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ അതിലപ്പുറം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് നമുക്ക് തമ്പുരാൻ തന്നിരിക്കുക. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു മെസ്സേജാണ്. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്ന അമ്മ മാതാവ് തിരുക്കുമായി ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
രണ്ട് തിമോത്തിയോസ് ഒന്ന് എട്ട്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. അവൻ്റെ തടവുകാരനായ എന്നെ പ്രതിയും നീ ലജ്ജിക്ക ലജ്ജിതനാകരുത്. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്കുവഹിക്കുക. അൽഫോൻസ ബോസ് എന്ന ഈ സഹോദരി മക്കളോടൊപ്പം ചേർന്ന ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി ആദ്യം പങ്കുവച്ചത് സഹോദരിയുടെ ജോലിയിൽ സാലറി ഇൻക്രിമെൻ്റാണ്. അത് ഇപ്പോൾ നടക്കുന്ന ഒരു സമയമല്ലായിരുന്നു. എങ്കിലും അമ്മ മാതാവിൽ ഉടമ്പടി നിയോഗം എഴുതി സമർപ്പിക്കുകയും അവിചാരിതമായി സാലറി ഇൻക്രിമെൻ്റ് അമ്മ മകൾക്ക് നൽകിയതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. ഏറെ വർഷങ്ങളായി ഓവർ സിസ്റ്റ് മകള് കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു. യൂറിനറി ഇൻഫെക്ഷൻ മകൾക്ക് കാലങ്ങളായി ഉണ്ടായിരുന്നു. ഇതിനുവേണ്ടി ഒത്തിരി മരുന്ന് ആ നാളുകളിൽ കഴിക്കുകയും സ്കാനിങ്ങിലൂടെ അത് എടുത്തു മാറ്റണമെന്ന രീതിയിൽ ഡോക്ടർമാർ പറയുകയും ചെയ്തിരുന്നു. എങ്കിലും അത് ഇങ്ങനെ നീട്ടി നീട്ടി മുന്നോട്ട് പോവുകയും അമ്മയുടെ ഉടമ്പടിയിൽ ഇത് വെച്ച് പ്രത്യേകമാവിധം പ്രാർത്ഥിക്കുകയും ചെയ്തു. കോവിഡൊക്കെ കഠിന കഠിന നാളുകളിൽ ഇത് ഡോക്ടറെ കാണുവാനായി ചെന്ന് പരിശോധിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഓവറിയിലെ സിസ്റ്റ് ഇല്ല എന്ന റിപ്പോർട്ട് ലഭിക്കുന്നു. അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ട് അസ്വസ്ഥതകൾ മാറുകയും ചെയ്യുന്നു. അതിനെയാണ് മകൾ പിന്നീട് സാക്ഷ്യപ്പെടുത്തിയത്. വീടിനകത്ത് പ്രത്യേകിച്ച് അടുക്കളയിലുണ്ടായിരുന്ന വവ്വാൽ ശല്യം, കോഴിക്കോട് നമുക്കറിയാം വവ്വാലിലൂടെ വന്ന നിപ്പ രോഗത്തിന് ഏറെ പേര് കേട്ടതാണ്, ഏറെ ദുരിതം അനുഭവിച്ചൊരു ദേശമാണ്. അതുതന്നെയാണ് മകളുടെ സാക്ഷ്യത്തിൽ മകൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ആദ്യം. ചിലർ കരുതും എന്താണ് ഈ വവ്വാൽ, ഇത്ര ചെറിയ കാര്യമല്ലേ, അതെന്തിനാണ് ഇവിടെ വലിയ സാക്ഷ്യമായി പറയുന്നതെന്ന്. വീട് മുഴുവനും നടക്കുവാനാവാത്ത വിധം കുടപിടിച്ച് നടക്കുന്ന വിധത്തിൽ വവ്വാലിൻ്റെ ശല്യം എന്ന് പറയുമ്പോൾ എത്ര കണ്ടത് ജീവിതത്തെ, കുടുംബത്തിൻ്റെ ഓരോ കാര്യങ്ങളെയും ദുസ്സഹമാക്കി എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്ത് ചെയ്തിട്ടും പോകാൻ പുറത്തു പോകാതെ വീടിനകത്ത് എല്ലാ ദിവസവും വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു വിഷയം, ഇനി പുറത്ത് മറ്റാരോടും അധികം പറയാൻ പറ്റാത്ത വിഷയവും കാരണം എന്തെങ്കിലും രോഗം നമ്മുടെ വീട്ടിൽ നിന്നാണോ തുടങ്ങുന്നതെന്ന് സ്വാഭാവികമായും സംശയം ഉയരുകയും ക്ലേശത്തിലാക്കുകയും ചെയ്യ ചെയ്യുമെന്നത് ഒരു സോഷ്യൽ ഏലിയനേഷൻ, ഒരു സാമൂഹ്യമായ ഒറ്റപ്പെടൽ തങ്ങൾക്ക് ലഭിക്കുമോ എന്ന പേടി കൊണ്ട് ആരോടും പറയാനാവാത്ത ദുരിതം കൂടിക്കൂടി വരുന്ന അവസ്ഥ. അവിടെയാണ് സഹോദരി പറയുക, ഒന്നും ചെയ്യുവാനില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിൽ നേർച്ച വസ്തു ഉപ്പ് തെളിഞ്ഞു വരികയും അങ്ങനെ ഉടമ്പടി ഉപ്പ് ചിമ്മിണിയിൽ വെച്ചതിന് ശേഷം പിന്നീട് ഒരു ദിവസം പോലും വവ്വാലിൻ്റെ ശല്യമില്ലാതെ സുരക്ഷിതമായി വീടിനകത്ത് വസിക്കുവാൻ കുടുംബത്തിന് സാധിച്ചു എന്ന ആ സാക്ഷ്യത്തിൻ്റെ സവിശേഷത. അത് നമുക്ക് തന്നെ അത് ചിലപ്പോൾ ഓർക്കും, ഇതൊക്കെ എന്തായി പറയുന്നതെന്ന്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കും ദൈവം നയിക്കുന്ന വഴികൾക്കും മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടെല്ലാം ഗ്രഹിക്കുവാൻ സാധ്യമല്ല. കാരണം ആ കുടുംബം വല്ലാതെ ബുദ്ധിമുട്ടി ക്ലേശിച്ച് വഴിയില്ലാതെ ഒരു മാർഗമില്ലാതെ എന്ത് ചെയ്യുമെന്ന് കരുതിയ നാളുകളിൽ അത് അമ്മ മാതാവിലൂടെ കൊടുക്കുന്ന, അമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ കൊടുക്കുന്ന ആ നിർ നേർച്ച വസ്തുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഉപയോഗിക്കുമെന്ന് കൈമാറുന്ന സന്ദേശമാണ് ആ കുടുംബത്തിനത് അനുഗ്രഹമായി മാറുന്നത്. മകൻ്റെ ഒരു പരീക്ഷയെക്കുറിച്ചും പറഞ്ഞു. പഠന പരിമിതിയുള്ള മകന് ആ പരീക്ഷ എഴുതാതെ മുന്നോട്ട് പോകുവാൻ, ജയിക്കുവാനാവാതെ, ജയിക്കാൻ ജയിച്ചില്ലെങ്കിൽ മുന്നോട്ട് പോകാനാവാതെ വിഷമിച്ച നാളുകളിൽ അമ്മ മാതാവ് സവിശേഷമായി മകനെ സഹായിക്കുകയും രണ്ടാമതെഴുതിയ പരീക്ഷയിൽ വിജയം നൽകി പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ കാര്യത്തെയും എടുത്തു പറഞ്ഞ് പരിശുദ്ധമ്മ അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അത് ജീവിതത്തിലുള്ള അനുഗ്രഹമാക്കി മാറ്റുന്നു. ഉടമ്പടി വൃത്തിയോടെ ജീവിക്കുമ്പോൾ, ഉടമ്പടിയുടെ കാരുണ്യ പ്രവൃത്തികൾ സന്തോഷത്തോടെ ചെയ്യുമ്പോൾ, ഉടമ്പടിയുടെ സുവിശേഷ വിഹിതമായ പ്രേക്ഷിത പ്രവർത്തനത്തിന് മുഴുവൻ മനസ്സും കൊടുക്കുമ്പോൾ അത് കുടുംബത്തിൻ്റെ ഏതൊരു വലിയ കാര്യത്തിനും അമ്മ അത് അനുഗ്രഹത്തിനുള്ള കാര്യമായി എടുക്കുന്നു, കാരണമായി എടുക്കുന്നുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് ദൈവത്തോട് ചേർന്നുള്ള ഒരു പുതുയാത്ര കൈമാറുന്നുണ്ട്. ഉടമ്പടി ജീവിതം ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശാവസ്ഥയിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരാത്മശക്തി നമുക്ക് പകരുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, എന്തിനും ഏതിനും ആദി പിടിച്ചിരുന്ന ജീവിതത്തിൽ നിന്ന് എല്ലാത്തിനോടും ആത്മധൈര്യത്തോടെ സമീപിക്കുവാനുള്ള കൃപ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നൽകിയെന്ന. നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ, കടന്നു പോകുന്ന ദുരിതങ്ങളെ എല്ലാം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് അനുഗ്രഹത്തിന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.